വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വണ്ടൂരിൽ 11-ഓളം പേർക്ക് പെരുന്തേനീച്ചയാക്രമണത്തിൽ കുത്തേറ്റ സംഭവം. റോഡരികിലെ ഭീമൻ തേനീച്ചക്കൂട് ട്രോമാ കെയർ പ്രവർത്തകർ നീക്കം ചെയ്തു. വണ്ടൂർ കൂളിക്കാട്ടുപടി കാരക്കപ്പറമ്പ് റോഡിലെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടുവളപ്പിലെ മാവിൻ കൊമ്പിലെ തേനീച്ചക്കൂടാണ് രാത്രി 9 മണിയോടെ പ്രവർത്തകരെത്തി ഒഴിവാക്കിയത്. കഴിഞ്ഞ ദിവസം 11-ഓളം പേർക്ക് കുത്തേറ്റിരുന്നു.
തേനുണ്ടാവും കേട്ടോ അത്.
ഞാൻ ഉറപ്പല്ലേ? കുറേ മേൽക്ക് വരുന്നില്ല, മേൽക്ക് വരുന്നില്ലല്ലോ. ഒരു മിനിറ്റ്. ആ അടക്ക തേനീച്ചയാണിത്. നല്ല ഇളകിന്.
പുകച്ച് തേനീച്ചകളെ ഒഴിവാക്കി പലക നീക്കം ചെയ്യുകയായിരുന്നു. തേനീച്ച ആക്രമണത്തിൽ വിദ്യാർത്ഥികൾ, സ്ത്രീകൾ അടക്കമുള്ളവർക്ക് പരിക്കേറ്റിരുന്നു. ഇവരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. Trauma Care Wandoor station unit leader K T. Firoz Babu, executive അംഗം പി ഉണ്ണികൃഷ്ണൻ, കെ അബ്ദുൾ മുഹ്മീൻ, വി പി ഷംസുദ്ദീൻ എന്നിവർ ചേർന്ന് ഒരു മണിക്കൂറോളം സമയമെടുത്താണ് തേനീച്ചക്കൂട് സാഹസികമായി നീക്കം ചെയ്തത്. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.